ഇന്ന് നമ്മുടെ അന്തിക്കാട് നടക്കിലുള്ള നമ്മുടെ കൂട്ടുകാരൻ കുഞ്ഞന്റെ ബാർബർ ഷോപ്പിൽ നിന്നാണ് നമുക്ക് നമ്മുടെ സിനിമയുടെ ഫണ്ട് ശേഖരിക്കാൻ വേണ്ടി ഒരു അല്പം പേപ്പർ, അല്പം എന്നാണ് പറഞ്ഞത്, നമുക്ക് നോക്കാം എന്തോരം ഉണ്ടെന്ന്. കുഞ്ഞെ ഞാൻ തുറന്നു നോക്കട്ടാ.
നോക്ക് നോക്ക്
ഓക്കെ, അപ്പൊ ഞാൻ പേപ്പർ തുറന്ന് അവൻ പേപ്പർ വയ്ക്കുന്ന ഇന്നത്തെ പേപ്പറാണ് ഇത്. എടുക്കില്ല കേട്ടോ കുഞ്ഞാ. ഓക്കെ കുഞ്ഞാ, ഇത് കെട്ടാന്ന് വെച്ച് മള്ളിയാട്ടോ.
വലിയ തരണോ?
ഓക്കെ, അപ്പോഴേ നമ്മുടെ കുഞ്ഞന്റെ ബാർബർ ഷോപ്പിലെ പേപ്പറാണ്. നമുക്കൊരു അത്യാവശ്യം ഒരു ആ അത്യാവശ്യം തൂക്കമുണ്ട്. അവനെ കൊണ്ടാവുന്ന ഒരു സഹായം നമുക്ക് അവൻ ചെയ്തു തന്നു. എന്തായാലും അവന് ദൈവം അനുഗ്രഹിക്കട്ടെ. ആ
അക്കൗണ്ടാവണത് ഈ പേപ്പറാണ്. എല്ലാവരും പേപ്പർ കൊടുത്ത് ഇങ്ങനെ സിനിമ എടുക്കാൻ സഹായിക്കാം.
പോട്ടാ, ഷൈക്കുന്നില്ല അല്ലേ? ഷൈക്കുന്നില്ല, ഷൈക്കുന്നില്ല, ഇല്ല പോട്ടെ. ഇങ്ങനെ കുഞ്ഞൻ, അപ്പൊ നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കെ കേട്ടോ, ഓക്കെ, thank you. പോട്ടെ എന്നാ
ഇനി അടുത്ത റൗണ്ട് വരുമ്പോ തരാം.
അടുത്ത റൗണ്ട് കുഞ്ഞൻ പറയാട്ടോ, ഇനി അടുത്ത റൗണ്ട് വീണ്ടും തരാന്ന്. ഓക്കെ, thank you, ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം. ഇതിപ്പോ ഇത് മാത്രമായിട്ട് വിൽക്കാൻ പോണില്ല, ഇനി കുറച്ച് ആയതിന്റെ ശേഷം നമുക്ക് വിൽക്കാം. അപ്പൊ തൽക്കാലം ഇത് നമുക്ക് വീട്ടിൽ കൊണ്ട് സ്റ്റോക്ക് ചെയ്യാം. പിന്നെ ഇതുപോലെ തന്നെ എല്ലാവരും ഒരു പിടി പേപ്പർ ഒരു പിടി പേപ്പർ തന്നാൽ മതി. ഒരു പിടി പേപ്പർ എല്ലാവരും ഒന്ന് സഹായിച്ചാൽ നമുക്ക് ചിങ്ങം ഒന്നാം തീയതി നമ്മുടെ സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം നടത്താൻ സാധിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അതിനപ്പുറം നമുക്ക് വേറൊരു സൽക്കർമ്മം കൂടി നമുക്ക് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പൊ അതിനെല്ലാത്തിനും കൂടെ നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ. അപ്പൊ എല്ലാവരും വീടിന് പരിസരത്ത് കിടക്കുന്ന നാശമായി കിടക്കുന്ന കുപ്പി, പാട്ട, പ്ലാസ്റ്റിക്, ഇരുമ്പ്, കസാര, മേശ, തുരുമ്പ് പിടിച്ച അളമാരി, കസാര, മേശകൾ, എല്ലാ സാധനങ്ങളും എന്താണ് നിങ്ങളെ വീടിൻ്റെ അടുത്ത് തുരുമ്പ് പിടിച്ച് വേസ്റ്റായി കിടക്കുന്ന ആ സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ടി എടുത്തു വയ്ക്കുക. ഞങ്ങളെ വിളിക്കുക, ഇതിൽ നമ്പർ വെച്ചിട്ടുണ്ടാവും, ആ നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ ഒരു പിടി പേപ്പർ ഒരു പിടി പേപ്പർ നിങ്ങളെല്ലാവരും തരൂ, സഹായിക്കൂ. ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്ക് ഷെയർ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ, ഒരു ചെറിയ കലാകാരനെ നിങ്ങളെല്ലാവരും കൂടെ ഒരു പിടി പേപ്പർ, കുറച്ച് കുപ്പിപ്പാട്ട പ്ലാസ്റ്റിക് തന്നുകൊണ്ട് ഒന്ന് പ്രോത്സാഹിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് താങ്ങി തരണം എന്ന് നിങ്ങളോട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. അപ്പോൾ തൽക്കാലം എല്ലാവർക്കും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ ടാറ്റാ, ബൈ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ.